പാലം പണിഞ്ഞു എന്ന് പറയുന്നത് രാമൻ ദൈവമാണ് എന്നുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ എന്ന് കാണിച്ച് ഞാൻ വരണ്ടേ?
അതെ അതെ, അതിലേക്കായിരുന്നു ഞാൻ വന്നത്.
അങ്ങനെയൊന്നും കാണിച്ചില്ല.
ആ പോയിന്റിലേക്കായിരുന്നു വന്നത്.
അവിടെ രാമൻ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ കഥ പറയുമ്പോൾ അവർ ഒരു സ്ഥലത്ത് പോലും ലോജിക്ക് കളഞ്ഞിട്ടില്ല.
അതെ
കാരണം കടൽ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഒരു പാലം വേണം. ആ പാലം പണിഞ്ഞു.
അതെ
അതിന് നളനും നീലനും എന്ന് പറഞ്ഞ രണ്ട് എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്നു.
അതെ.
അവർ പറയുന്നതനുസരിച്ച് അവർ സ്പെസിഫിക് ആയിട്ട് ഒരു കൈൻഡ് ഓഫ് റോക്ക് കൊണ്ടുവന്ന് അത് ഫ്ലോട്ടിംഗ് റോക്ക് ആണെന്നും അതിപ്പോ നമുക്ക് ഇപ്പോ പോണ്ടിച്ചേരിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസ് കാണാം. അല്ലെങ്കിൽ പല സ്ഥലത്തും ഞാൻ ഈ ചെറിയ ചെറിയ പീസസ് കണ്ടിട്ടുണ്ട്. ഈ നമ്മുടെ എൻഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ പോകുമ്പോൾ അവിടെയും ഒന്ന് രണ്ട് സ്ഥലത്ത് ഈ കോറൽസ് കാണിക്കുന്നുണ്ട്. വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന കോറൽ നമുക്ക് കാണാൻ പറ്റും.
ധനുഷ്കോടിയിൽ. ആ ആ ആ
ധനുഷ്കോടിയിൽ പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, വിഭീഷണന് പട്ടാഭിഷേകം ചെയ്തൊരു സ്ഥലം, അമ്പലം.
ആ അതെ അതെ, ധനുഷ്കോടിയിലുള്ള അമ്പലം. ആ ആ ആ
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാധനമുണ്ട്, സയന്റിഫിക് ലോജിക്കൽ എന്നുള്ളൊരു കോൺസെപ്റ്റും. നമ്മൾ ആ ധനുഷ്കോടിയുടെ ആ അറ്റത്ത് നിന്ന് കഴിയുമ്പം അവിടെ ഈ ടെലിസ്കോപ്പിൽ കാണുന്നത് ശ്രീലങ്കയാണെന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്.
അതെ. ഉം, ഉം.
18 കിലോമീറ്ററേ ഉള്ളൂ അപ്പുറത്ത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരെഴുതിയ കഥയും പറഞ്ഞ കഥയും എവിടെയെല്ലാവോ സയൻസും ആക്ച്വൽ.
പാലം പണിയാനുള്ള ദൂരമേ ഉള്ളൂ, 18 കിലോമീറ്റർ. ഉം,
അതിനെക്കാട്ടിലും പിന്നൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ the aerial travel, രാവണൻ അങ്ങനെ ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ജടായുമംഗലം അല്ലെങ്കിൽ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലം കറക്റ്റാണ്.
ഉം. ആ
അത് ആ ലൈൻ ഓഫ് ജേർണിയിൽ വരുന്നതാണ്.
ഓ,
അപ്പൊ രാവണ യുദ്ധം കഴിഞ്ഞ് തിരിച്ച് അവിടെ അയോധ്യയിലെ ദീപാവലി ആഘോഷിച്ചത് 21 ദിവസം. നടന്നു പോവുകയാണെങ്കിൽ അത്രയും ദിവസം എടുക്കും. ശ്രീലങ്കയുടെ ഈ ധനുഷ്കോടിയുടെ അവിടെ നിന്ന് നടന്ന് നമ്മൾ അയോധ്യയിലേക്ക് പോവുകയാണെങ്കിൽ 21 ദിവസം എടുക്കും.
അതായത് ഓ
അത്രയും ദിവസത്തിലാണ് ദീപാവലി വരുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ പലപ്പോഴും ഇവര് ലോജിക്കലായിട്ട്
ഇത് വെറുതെ വെറുതെ അങ്ങ് എഴുതിയതല്ല, ഇത് കറക്റ്റായിട്ട്
വെറുതെ അങ്ങ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നമുക്ക് ഈ ഒരു കൊറാബറേറ്റീവ് എവിഡൻസ് നമുക്ക് കിട്ടത്തില്ല.
ആക്യുറസി കിട്ടത്തില്ല.
ഓക്കെ, നമ്മൾ എവിഡൻസ് ഉണ്ടാക്കിയെടുത്താന്ന് പറഞ്ഞാലും ആയിക്കോട്ടെ, നമുക്ക് ഇത്രയും കോൺസെപ്റ്റ് പഠിക്കാൻ നമുക്ക് ഒരു കഥയായില്ലേ, അതിൽ ആ ഭംഗിയുണ്ടല്ലോ.
അതെ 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 അതെ
How does that come?
അതെ
അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് നന്മ ചെയ്യുന്നത് എന്തും നല്ലതാണ്.
ആ
പാമ്പിന്റെ വിഷം ആന്റിഡോട്ട് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്.
അതെ.
അത് വിഷമാണ്, ഞാൻ കുത്തിവെക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവാനേ വഴിയുള്ളൂ.